ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, രണ്ട് പത്രോസിലെ രണ്ടാം അധ്യായം ഒന്നാം വചനമാണ് ഇന്ന് ഹല്ലേലൂയായി നമുക്ക് തരുന്ന വചനം. വലിയ ഒരു നീണ്ട വചനമാണ്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വചനത്തിൻ്റെ പ്രസക്തി എന്തെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തി വയ്ക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലുമുണ്ടാകും. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വിലയ്ക്കു കൊടുത്തു വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യും. According to Second Peter chapter two verse one, many years ago there were false prophets among God's people. They did not speak God's true message. In the same way, there will also be a false teachers among you. They will come among you and they will teach you things that are not true. Their wrong ideas will deceive people. Those false teachers will even speak against the master who paid the price for their sins. As result, they will bring trouble on themselves that quickly destroy them. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം വായിച്ചു കഴിയുമ്പോൾ ഒത്തിരി ഉപദേഷ്ടാക്കൾ നമ്മുടെ ഇടയിൽ നമ്മളെ ഉപദേശിച്ചതിനെപ്പറ്റി നമുക്ക് പലപ്പോഴും ചിന്ത തോന്നും. ഒരു പക്ഷേ ഇന്നത്തെ ഈ സഭാ സംവിധാനങ്ങളൊന്നും വേണ്ട, കുമ്പസാരം വേണ്ട, വിശുദ്ധ കുർബാന വേണ്ട, അവിടെ ഇരിക്കുന്നവരെല്ലാം വൈദികരും പിതാക്കന്മാരും ഒക്കെ ദൈവത്തെ ഈശോ ചാട്ടവാറുകൊണ്ട് അടിച്ച പോലെ ഇവരെ ചാട്ടവാറുകൊണ്ട് അടിക്കണം എന്നൊക്കെ വലിയ ഉപദേശം നൽകിയിട്ട് പറയും, എന്നെ ഇനി അടക്കുവാണെങ്കിൽ സെമിത്തേരിയിൽ അടക്കണ്ട, എന്നെ എൻ്റെ ശവസംസ്കാരം കത്തിച്ചു കളഞ്ഞേര്, ഇങ്ങനെ ഒത്തിരി ആശയങ്ങളുമായിട്ട് ഉപദേശങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന അനേകം മക്കളെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കും. ഇത് മുമ്പേ കാലേ കൂട്ടി പ്രവാ ഈ വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ പലരിലൂടെ പ്രവാചകന്മാരിലൂടെയൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. മനുഷ്യൻ്റെ മനസ്സിനെപ്പറ്റി ഈശോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെപ്പറ്റി എന്നോടൊന്നും പറയണ്ട, അവനെ എനിക്കറിയാമെന്നുള്ള കാര്യം. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയാണ് സ്വർഗീയ പിതാവായ ദൈവത്തിൻ്റെ ചിന്തകളും ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പദ്ധതികളും പ്ലാനുകളുമൊക്കെ അതിൽ നമ്മൾ വെറും ഒരു ഒരു കീടം പോലെ, വെറും ഒരു ഒരു മൃഗത്തെ പോലെ, വെറും ഒരു കാട്ടിലെ ജീവിയെ പോലെ തമ്പുരാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഉതകുന്ന ഒരു വ്യക്തിയെന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈശോ വചനങ്ങളിലൂടെ ദൈവപുത്രന്മാർ, പ്രവാചകന്മാർ, വചന ശുശ്രൂഷകർ, ഈശോയുടെ അപ്പസ്തോലന്മാർ വചനങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ സമൂഹത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അങ്ങനെ ഇന്ന് രണ്ട് പത്രോസിലൂടെ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്, വ്യാജ പ്രവാചകന്മാർ ഒത്തിരിയേറെ വ്യാജമായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ ഉപദേശിച്ച് നമ്മളെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റുന്ന അനേകം മക്കളെ ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇവരെയൊക്കെ കാണുമ്പോൾ ഈ ഒരു വചനങ്ങളെയൊക്കെ ആലോചിച്ചിട്ട് തം നമ്മുടെ ബൈബിൾ എടുത്ത് വായിച്ച് അതിലൊരു അതിലൊരു തമ്പുരാനുണ്ട്. ആ തമ്പുരാനെ കണ്ണുകൊണ്ട് കണ്ട് തമ്പുരാനെ സ്നേഹിച്ച് തമ്പുരാൻ പറഞ്ഞതനുസരിക്കുവാനായിട്ട് ശ്രമിക്കുവാണെങ്കിൽ ഈ പല പ്രചോ പ്രലോഭനങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ടു പോകുവാനായിട്ട് സാധിക്കും. ഈ വിചാ ഇങ്ങനെ ഈശോ പറഞ്ഞ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുകയാണ്, നാലാം അധ്യായത്തിൽ പറഞ്ഞു തരികയാണ്, വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ നമ്മൾ ജീവിക്കരുത്. നമുക്ക് നമ്മുടെ ഒരു കാര്യം നടക്കണമെന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ സഭയെയോ സഭാ സംവിധാനത്തെയോ ഒക്കെ നമ്മൾ ചീത്ത പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് മാറിപ്പോകുന്ന, നമ്മുടെ ഇഷ്ടം നിർവഹിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. വ്യർത്ഥ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കരുത്. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്കും തങ്ങളെ തന്നെ സമർപ്പിച്ച് എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി. പക്ഷെ ഇതാണ് ഇന്നത്തെ സമൂഹത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യർത്ഥമായ ചിന്താഗതികൾ. പലതരം മോശപ്പെട്ട കാര്യങ്ങൾ അവർ തന്നെ സ്വയം എടുത്തു ചാടി ദൈവത്തെ നിഷേധിച്ച് അവർ തന്നെ നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെയുള്ള വ്യാജ ഉപദേശങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുവാൻ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. അഥവാ ഇനി നമ്മളെന്തെങ്കിലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഈ അവസരം നമുക്ക് വിനിയോഗിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.